ആ, എന്താ പൈസ അവിടെ?
ഇവിടെയാണ് മോനെ നമ്മളെ പരിപാടി ഉള്ളത്. ഇത് പെരുമണ്ണ പാറക്കണ്ട പറഞ്ഞ സ്ഥലത്ത്.
ഇവിടെ.
ഈ വാക്ക് കാണിച്ചു തരാം, വാ. അപ്പോൾ ഈ ഡൈനിങ് ടേബിള് ഈ ഒരു ഭാഗത്തായിട്ട് വരാനുള്ളത് കേട്ടോ. അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് കാണാനുള്ള ഒരു വ്യൂ ഉണ്ട്. ആ വ്യൂ ഒന്ന് കാണിച്ചു കൊടുത്താ. ഇതാ ഒരു അക്വേറിയം വാട്ടർഫാൾസ്. നമ്മൾ ഈ ഒരു ഐറ്റിനാണ് ഇവിടെ ഒരു വെള്ളച്ചാട്ടം വരുന്നത്. ഇതിലൊക്കെ ഏ, നമ്മളെ പൂപ്പൽ പോലത്തെ ചെടികളൊക്കെ വെച്ച് കണ്ട് സെറ്റ് ചെയ്യാനുള്ളതാണ്. ഇതിനൊക്കെ റിക്കേഷൻ നന സെറ്റ് ചെയ്യാനുണ്ട്. ഇത് നമ്മളെ മെഷീൻ കല്ലിന്റെ കല്ല് പോലത്തെ നല്ല ഉറപ്പുള്ള കുത്തുകല്ല് പൊട്ടിച്ചിട്ട് ചെയ്തതാണ്. അപ്പോൾ ഇത് നമ്മൾ കല്ലുമ്മലൊക്കെ ഉണ്ടാ മഴക്കാലത്ത് ഉണ്ടാകുന്ന അതേ സ്റ്റൈലിലായി വരണം ഉള്ള പ്ലാനിലാണ് നമ്മളിത് സെറ്റ് ചെയ്തത്. അതേമാതിരി സൈഡിലും ഉണ്ട്, അതേമാതിരി ഒരു വ- വെള്ളച്ചാട്ടം വരുന്നുണ്ട്. ഒരു ഹൈറ്റിലാണ് വെള്ളം നിർത്താനുള്ളത്. ബാക്കിയൊക്കെ ചെടികളും ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാക്കും. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് സെറ്റ് ചെയ്യുന്നതാണ്. എല്ലാവരും വീഡിയോ കയറി കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് ലൈക്ക് ഷെയറൊക്കെ കുറവാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Okay, bye.